ട്രെയിൻ യാത്രയ്ക്കിടെ തനിക്കുണ്ടായ മോശം അനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് യൂട്യൂബർ kanika devrani. ഡൽഹിയിൽ നിന്ന് ഗുവാഹത്തിയിലേക്കുള്ള യാത്രയ്ക്കിടെ ബ്രഹ്മപുത്ര മെയിലിന്റെ സെക്കൻഡ് AC കോച്ചിൽ വെച്ച് തനിക്ക് മയക്കുമരുന്ന് സ്പ്രേ ചെയ്ത ശേഷം തന്നെ കൊള്ളയടിച്ചുവെന്നാണ് kanika devrani ആരോപിച്ചത്. പശ്ചിമ ബംഗാളിലെ ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിയപ്പോഴായിരുന്നു സംഭവം നടന്നതെന്നും ട്രാവൽ വ്ളോഗറായ കനിക പറഞ്ഞു. ഒപ്പം യാത്ര ചെയ്തിരുന്നവരും കവർച്ചയ്ക്ക് ഇരയായെന്ന് കനിക പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. മുകളിലെ ബർത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ തന്റെ മുഖത്ത് എന്തോ സ്പ്രേ ചെയ്തതായി കനിക പറഞ്ഞു. പിന്നീടൊന്നും ഓർമ്മയില്ലായിരുന്നു. ബോധം തിരികെ കിട്ടിയപ്പോൾ തലയണയ്ക്കിടയിൽ വെച്ചിരുന്ന ഐഫോൺ 15 പ്രോ മാക്സ് കാണാനില്ല. പണവും നഷ്ടപ്പെട്ടു. ആ വ്യക്തി ആരാണെന്നറിയില്ലെന്നും ഫോണിൽ ലൈവ് ലൊക്കേഷൻ ഉണ്ടായിരുന്നിട്ടും പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും തന്നെ സഹായിച്ചില്ലെന്നും കനിക ആരോപിച്ചു. സംഭവത്തിൽ പ്രതികരണവുമായി റെയിൽവേയും എത്തിയിട്ടുണ്ട്. ആവശ്യമായ നടപടിക്കായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് റെയിൽവേ സേവ എന്ന പേജിൽ നിന്നും കനികയുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ്. 4 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് കനികയുടേത്. യാത്ര, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയ വീഡിയോകളാണ് ചാനലിൽ പങ്കുവയ്ക്കുന്നത്.